ന്യൂസിലാൻഡിൽ വന്നിട്ട് റെൻറ്റിന് താമസിച്ചുകൊണ്ടിരിക്കുന്ന മലയാളികളാണോ? എത്ര വർഷമായി നിങ്ങൾ ന്യൂസിലാൻഡിൽ വന്ന് റെൻറ്റിന് താമസിക്കുന്നത്? Two year, three year, five year, അതിന് മുകളിലായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടല്ലേ? ഇനി എത്ര നാൾ നിങ്ങൾക്ക് റെൻറ്റിന് താമസിക്കാൻ പറ്റും? ജീവിതകാലം മൊത്തം നിങ്ങൾ റെൻറ്റ് കൊടുത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണോ? നമുക്ക് ഇപ്പോൾ ഒക്കെ നല്ല ഏജാണ് അല്ലേ? പല ആളുകളും അവരുടെ ഒരു ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഏജാണ്, മാക്സിമം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ മാക്സിമം ഇൻകം ഏൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഇങ്ങനെ നിങ്ങൾക്ക് ഇനി ഇരുപത് വർഷം കൂടി ചെയ്യാൻ പറ്റുമോ? ഇനി ഇരുപത് വർഷവും കഴിഞ്ഞ് ഇങ്ങനെ നിങ്ങൾക്ക് ഈ മാക്സിമം ഈ കപ്പാസിറ്റിയിൽ ജോലി ചെയ്ത് ഏൺ ചെയ്ത് ആ ഇൻകം കൃത്യമായിട്ട് നമ്മൾ റെൻ്റ് അടച്ചുകൊണ്ടിരിക്കുന്ന രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കാൻ പറ്റും. നമുക്ക് ഇപ്പം നല്ല ഏണിംഗ് ഉണ്ട്, അപ്പം നമ്മൾ റെൻ്റ് അടയ്ക്കുന്നു. ഇനിയും ഇരുപത് വർഷവും കഴിഞ്ഞ് ഇങ്ങനെ നമുക്ക് റെൻ്റ് അടച്ചുകൊണ്ടിരിക്കാൻ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഇരുപത് വർഷം കൊണ്ട് ഈ റെൻ്റ് അടയ്ക്കുന്ന ഈ പരിപാടിയെ നിർത്തണം. അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഇന്നൊരു തീരുമാനമെടുക്കണം, ഞാൻ എന്തായാലും വീട് മേടിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളത്. നിങ്ങൾക്ക് അതിന് നിങ്ങൾ റെഡിയാണോ? ഇപ്പം ന്യൂസിലൻഡിൽ റെൻറ്റിന് താമസിക്കുന്ന ആളുകൾ, ഇപ്പോൾ ഫൈവ് ഇയർ ആയിട്ടൊക്കെ താമസിക്കുന്ന ആളുകൾ, നിങ്ങൾ ഫൈവ് ഇയർ മുമ്പ് താമസം തുടങ്ങിയപ്പോൾ എത്ര രൂപയാണ് റെൻറ്റ് കൊടുത്തുകൊണ്ടിരുന്നത്? ഇനി ഫൈവ് ഇയർ കഴിഞ്ഞാൽ എത്ര റെൻറ്റ് കൂടും? ടെൻ ഇയർ കഴിഞ്ഞാൽ എത്രയാവും? നിങ്ങൾ റെഡിയാണോ ഈ ടെൻ ഇയർ കഴിയുമ്പോൾ ഇത്ര എമൗണ്ട് റെൻറ്റ് കൊടുത്ത് ഇനിയും താമസിക്കാൻ? അപ്പോൾ നമ്മളെന്താ ചിന്തിക്കണ്ടേ? റെൻറ്റിന് കിടന്ന് താമസിക്കുന്നതാണോ അതോ നമ്മളൊരു വീട് മേടിച്ച് താമസം തുടങ്ങുന്നതാണോ നമുക്ക് ബെറ്റർ? ഏത് ഓപ്ഷനാണ് നല്ലത്? ന്യൂസിലൻഡിലെത്തിയിട്ട് അഞ്ച് വർഷം മുമ്പ് വീട് മേടിച്ച് താമസം തുടങ്ങിയ അവരുടെ വീടിൻ്റെ റേറ്റ് കൂടിയിട്ടുണ്ടല്ലേ? ഈ റെൻറ്റിന് താമസിക്കുന്ന ആളുകൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് അവർക്ക് എക്സ്ട്രാ വരുന്ന എക്സ്പെൻസ് ആണ് അല്ലേ? ഇവിടെ ഒരു വീട് മേടിച്ചാൽ, ന്യൂസിലൻഡിൽ ഒരു വീട് മേടിച്ചാൽ എക്സ്ട്രാ വരുന്ന എക്സ്പെൻസ് ഏതൊക്കെയാണ്? നമുക്ക് കൗൺസിൽ ടാക്സ് വരും, നമ്മുടെ ഇൻഷുറൻസ് വരും. ഇത് രണ്ടുമാണ് നമുക്ക് എക്സ്ട്രാ വരുന്നത്. ഇന്നൊരു ഡിസിഷൻ മാറ്റാൻ റെഡിയാണെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. വീട് മേടിക്കുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയുക, അന്വേഷിക്കുക, ഡെപ്പോസിറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങാനുള്ള കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ്, റെഡിയല്ലേ? എല്ലാവരും വീട് മേടിക്കാനുള്ള കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക, ഇന്ന് മുതൽ ചെയ്യാൻ തുടങ്ങുകയല്ലേ? അപ്പോൾ all the best, congratulations all. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.